അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം ആലോചിക്കേണ്ട ഒരു വിഷയമാണ് മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് എന്ത് നാം സമ്പാദിച്ചിട്ടുണ്ട് എന്നത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽ തന്നുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ എന്ന് നമ്മെ വിളിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ നോക്കുക എന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതം അവസാനിച്ചാൽ ഉറപ്പായും നമ്മൾ അഭിമുഖീകരിക്കേണ്ട ബർസഖിലേക്ക്, അതിനുശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പിലേക്ക്, വിചാരണ നാളിലേക്ക് എന്താണ് നാം സമ്പാദിച്ചിട്ടുള്ളത്? ഈ ചിന്ത നമ്മുടെ മുൻഗാമികളെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മരണാസന്നമായി കിടക്കുന്ന സമയത്തു പോലും മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്കുള്ള അമലുകളെക്കുറിച്ച് ആലോചിച്ച് പ്രയാസപ്പെട്ടതും കണ്ണ് നനച്ചതും. നാം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ചിന്തയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട് എന്നത് ആലോചിക്കുക. സലഫുകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണക്ക് നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. നഗ്നരായി നഗ്നപാതരായി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. മുന്നിൽ നരകത്തെ കൊണ്ടുവരും. ആ കത്തിയാളുന്ന നരകത്തെ കണ്ട് റബ്ബിൻ്റെ മുന്നിൽ നമ്മുടെ ആയുസ്സിനെപ്പറ്റി, നമ്മുടെ അമലുകളെപ്പറ്റി, നമ്മുടെ സമ്പാദ്യങ്ങളെപ്പറ്റി, നമ്മുടെ വിജ്ഞാനത്തെപ്പറ്റി എല്ലാം ഓരോ അനുഗ്രഹങ്ങൾക്കും മറുപടി പറയേണ്ട ആ ദിവസത്തിൽ നമുക്ക് വിചാരണക്ക് നിൽക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് സ്വയം വിചാരണ ചെയ്യണം. നമ്മുടെ അമലുകളിൽ ഇഖ്ലാസിൻ്റെ തൂക്കമുണ്ടോ? നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കൊതിച്ചുകൊണ്ടാണോ? മരണത്തിനപ്പുറത്തേക്കുള്ള ജീവിതത്തിലേക്ക് വല്ല സമ്പാദ്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ടോ എന്നത് നാം ആലോചിക്കുക. വസ്സിനു അമാലക്കും ഖബ്ല അൻ തൂസനു. അള്ളാഹു നമ്മെ തൂക്കും, നമ്മുടെ അമലുകളും തൂക്കം നോക്കും. ആ അമലുകൾ തൂക്കുന്ന ദിവസത്തിൽ നമ്മുടെ അമലുകൾക്ക് എത്രത്തോളം ഇഖ്ലാസ് ഉണ്ടാകും, എത്രത്തോളം തൂക്കമുണ്ടാകും എന്നത് ഞാനും നിങ്ങളും ആലോചിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമസ്കരിക്കുന്നു, ദാനധർമ്മം ചെയ്യുന്നു, സ്വതക്ക നൽകുന്നു, ഉളഹിയത്തിന് ചേർന്നവരുണ്ടായിരിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒരല്പസമയം മാറ്റിവെച്ച് ആ അമലുകളെക്കുറിച്ച് ചിന്തിക്കാൻ, ആ അമലുകൾ സത്യസന്ധമാണോ, നിഷ്കളങ്കമാണോ, ഇഖ്ലാസുള്ളതാണോ എന്നാലോചിക്കാൻ ആത്മാർത്ഥമായി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ധാരാളം അമലുകൾ പ്രവർത്തിക്കാനല്ല അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഏറ്റവും നല്ല അമലുകൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അക്സറുൽ അമലല്ല, ഒരുപാട് പ്രവർത്തിക്കുകയല്ല, ചെയ്യുന്ന അമലുകൾ നിഷ്കളങ്കമായിരിക്കണം, ഇഖ്ലാസുള്ളതായിരിക്കണം, അള്ളാഹുവിൻ്റെ പ്രതിഫലം കൊതിച്ചുകൊണ്ടുള്ളതായിരിക്കണം. അങ്ങനെയാണോ നമ്മുടെ നമസ്കാരം? അങ്ങനെയാണോ നമ്മളുടെ മറ്റു പ്രവർത്തനങ്ങൾ എന്നത് നാം ആലോചിക്കുക. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, അതിലൊന്നും ഇഖ്ലാസ് ഇല്ല എങ്കിൽ, ആത്മാർത്ഥതയില്ല എങ്കിൽ, ആ അമലുകൾ നാളെ പരലോകത്ത് പാറ്റി പറത്തിക്കളയുന്നതാണ് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അതുകൊണ്ട് ഉറപ്പായും ഞാനും നിങ്ങളും അഭിമുഖീകരിക്കേണ്ട മരണം, ആ മരണത്തിനപ്പുറമുള്ള ഉയർത്തെഴുന്നേൽപ്പ്, ആ വിചാരണ നാൾ, അവിടേക്ക് വേണ്ടി നിഷ്കളങ്കമായി പ്രവർത്തന രംഗത്ത് നാം ഉണ്ടാവുക. മരണം വരെ ഇബാദത്തുകളിൽ മുഴുകാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.